എന്തായാലും ഇനി ഞാൻ മീരമോളെ നിന്റെ ലൈഫിൽ പിടിച്ചു നിർത്തില്ല. ഞാൻ തന്നെ പറയാൻ പോകുക മോളോട്, നിന്നെ വേണ്ടാത്തവനെ നീയും വേണ്ടെന്ന് വെക്കാൻ. വിമല അത് പറഞ്ഞതും ദേവൻ അവനൊന്ന് നോക്കി. ഇപ്പോൾ മോള് സന്തോഷത്തിൽ നിൽക്കുക അവിടെ ഇവർക്കൊപ്പം. അതുകൊണ്ട് ഇപ്പോൾ ഇതേപ്പറ്റി പറഞ്ഞ് ഞാൻ കരയിപ്പിക്കില്ല അതിനെ. മറിച്ച് മറ്റന്നാളെന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഇതേപ്പറ്റി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തും ഞാൻ. ദേവൻ എന്തോ ആകെ സമനില തെറ്റുന്ന പോലെ തോന്നി വിമലയുടെ ഓരോ വാക്കുകളും. നീ ഡിവോഴ്സ് ആക്കുന്നവരെ എൻ്റെ മോള് ഈ അമ്മയ്ക്ക് വേണ്ടി ഇവിടെ വരും, നിൽക്കും. അപ്പോൾ നീ എന്നൊരാൾ ഉണ്ടെന്ന് പോലും ചിന്തിപ്പിക്കാതെ ഞാൻ മാറ്റും എൻ്റെ മോളെ. എന്നിട്ട് അത് കഴിഞ്ഞ് അവളെ കാണാൻ തോന്നുമ്പോൾ ഞാൻ ചെന്ന് കണ്ടോളും, എവിടെ ആയിരുന്നാലും. പറഞ്ഞുകൊണ്ട് വിമല പോകുമ്പോൾ ദേവൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ആദി, നീ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് മുങ്ങിയതാടാ? അതും പറഞ്ഞ് നന്ദനെ നോക്കി ആദി ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ നന്ദനൊപ്പം നിൽക്കുന്ന മീരയിൽ തങ്ങി നിന്നു. ഒപ്പം കണ്ണുകൾ കൊണ്ട് ആരെന്ന് ചോദിച്ചു. ഇതാണ് എനിക്ക് വൈകി കളഞ്ഞിട്ടിയ എൻ്റെ ഉണ്ടക്കണ്ണി, എൻ്റെ പെങ്ങള് മീര. ആ മറ്റേ വില്ലേജ് ഓഫീസിൽ ജോലിക്ക് വന്ന ആളല്ലേ? കഴിഞ്ഞ ദിവസം സൂര്യചേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആളെപ്പറ്റി വിവരം കിട്ടിയെങ്കിലും കാണുന്നത് ആദ്യമായിട്ടാണല്ലേ? അതെ. അത്രയും പറഞ്ഞ് മീരയെ നോക്കി. മീര കഴിച്ചോ? ഇല്ല, ജോ ചേച്ചി ഗോപി ചേച്ചിയും പിള്ളേരെയും വിളിക്കാൻ പോയി. അവർ കൂടെ വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കും. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും സ്റ്റേജിന് മുന്നിൽ ഉണ്ടാവണം കേട്ടോ. അതിനവളൊന്ന് മൂളി. ദേവൻ റൂമിൽ വരുമ്പോൾ മനസ്സസ്വസ്ഥമായിരുന്നു. എന്തിന് ആദ്യമായി ഗായത്രി വിളിച്ച കോൾ പോലും അവൻ ശ്രദ്ധിച്ചില്ല. കാരണം ആ സമയം ഗായത്രിയേക്കാൾ അവൻ്റെ മനസ്സിൽ ഉറച്ചു നിന്നത് വിമലയുടെ വാക്കുകളും ഒപ്പം മീരയുമായിരുന്നു. ദേവൻ ബെഡിൽ വന്ന് കിടന്നിട്ട് എത്രയ്ക്ക് ഉറങ്ങാൻ നോക്കിയിട്ടും ഉറങ്ങാനാവുന്നില്ല. അവനെന്താ പറ്റുന്നെന്ന് അവന് തന്നെ മനസ്സിലാവാത്ത അവസ്ഥ. രാത്രിയിൽ കിടക്കും മുമ്പ് ഇപ്പോൾ മീരയുടെ വാട്സപ്പ് സ്റ്റാറ്റസ് എന്താണെന്നറിയാതെ ഉറങ്ങില്ല. അതുകൊണ്ട് തന്നെ അവൻ മീരയുടെ സ്റ്റാറ്റസ് ഓപ്പണാക്കി. അതിൽ നന്ദനും മറ്റു ഒരുപാട് പെൺകുട്ടികൾ, ആൺകുട്ടികൾ എന്നവർക്കൊപ്പം ഡാൻസ് ചെയ്യുന്ന മീര. അവൻ വീണ്ടും വീണ്ടും കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ആ വീഡിയോയിൽ തന്നെ നോക്കി. മീര ഡാൻസ് ചെയ്യുന്നത് പോലും അവൻ ആദ്യമായാണ് കാണുന്നത്. അതൊരുപാട് സന്തോഷത്തിൽ അവൻ്റെ കരങ്ങൾ വീണ്ടും വീണ്ടും ആ സ്റ്റാറ്റസ് ഓപ്പണാക്കിക്കൊണ്ടിരുന്നു. ഒപ്പം ഉള്ളിൽ വല്ലാത്ത ദേഷ്യവും വീർപ്പുമുട്ടലും തോന്നി. അന്നത്തെ രാത്രിയിൽ ദേവൻ്റെ ഉറക്കം ആ ഒറ്റ വീഡിയോ കൊണ്ട് ഇല്ലാതായി. എന്നാൽ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റും ജോലിക്ക് പോകാനായി പോകാൻ റെഡിയായി ഫോൺ കയ്യിലെടുക്കുമ്പോൾ വീണ്ടും മീരയുടെ സ്റ്റാറ്റസ് തന്നെ നോക്കാൻ മനസ്സ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവൻ്റെ കരങ്ങൾ മീരയുടെ സ്റ്റാറ്റസിൽ അമർന്നു. അവൻ്റെ കണ്ണുകൾ ആദ്യമായി വിടർന്നു പോയി.
കാരണം മുന്നിൽ കണ്ട ഫോട്ടോയിൽ അവൻ ഇന്ന് വരെ മീരയെ കണ്ടതിൽ വെച്ചും ഏറ്റവും സുന്ദരിയായിരുന്നു അപ്പോഴവൾ. ഒന്നിലൊരു സാരി, അതും വൺ സൈഡ് വിടർത്തിയിട്ട് അതിന് ചേരുന്ന രീതിയിൽ ഒരുങ്ങി നിൽക്കുന്ന മീര. എന്നാൽ അടുത്ത ഫോട്ടോയിൽ വൈറ്റ് ഗൗണിട്ട് മറ്റൊരു രീതിയിൽ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആദ്യമായി കണ്ണെടുക്കാതെ മീരയുടെ ഫോട്ടോയിൽ തറഞ്ഞു നിന്നു. ഒപ്പം ആ ഫോട്ടോ അവൻ്റെ ഫോണിൽ സേവ് ചെയ്യുകയും ചെയ്തു. കല്യാണം കെങ്കേമമായിരുന്നു. ശരിക്കും മീര അവരിൽ ഒരാളായി തന്നെ മാറിയിരുന്നു. ആദിത്യൻ, മീര, നന്ദൻ, ജോ ഏവരും കൂടെ പെണ്ണിനെ ചടങ്ങുകൾ കഴിഞ്ഞ് പയ്യനൊപ്പം യാത്രയാക്കി പുറത്തുനിന്ന് സംസാരിച്ച് നിൽക്കുമ്പോൾ ഏതോ ഒരു സ്ത്രീ അവിടേക്ക് വന്നു. ആദ്യം എന്നെ മനസ്സിലായോ? ഞാൻ മായയുടെ അച്ഛൻ പെങ്ങൾ സുഹാസിനിയുടെ ഭർത്താവിൻ്റെ സഹോദരിയാണ്. ആദ്യം അവരെ നോക്കി ചിരിച്ചുകൊണ്ട് മീരയെ നോക്കി. മീരയും നന്ദനും ജോയുമെല്ലാം അവരെ തന്നെ നോക്കുന്നുണ്ട്. മോൻ്റെ കല്യാണം വിളിച്ച സമയത്ത് വരാൻ കഴിഞ്ഞില്ല. ഇതാണല്ലേ മോള്? എന്തായാലും നല്ല ചേർച്ചയുണ്ട് രണ്ടാളും. എന്താ മോളുടെ പേര്? പെട്ടെന്നുള്ള അവരുടെ ചോദ്യത്തിലും പറച്ചിലും മീര ആദ്യം നോക്കി. ഹാൻഡിക്ക് തെറ്റി, ഇതെൻ്റെ ഭാര്യയല്ല, ഇതെൻ്റെ ഫ്രണ്ട് നന്ദൻ്റെ പെങ്ങളാണ്. അയ്യോ, ഞാൻ മോനൊപ്പം കണ്ടില്ലല്ലോ മോളെ. ഒരു മുഖം നിന്നപ്പോൾ പെട്ടെന്ന് ആ കൊച്ചാണെന്ന് കരുതി. അല്ല, മോൻ്റെ ഭാര്യ ഇവിടെ കണ്ടില്ലല്ലോ. അവർ അവനെ വിടാൻ കൂട്ടാക്കാതെ ചോദിച്ചു. അവൾ വന്നിട്ടില്ല. വന്നില്ലേ? അതെന്താ? ഞാനവൾ വേർപിരിഞ്ഞു. ഇപ്പോൾ അവൾ എവിടാന്ന് എനിക്കറിയില്ല. അത്രയും പറഞ്ഞ് അവൻ വീണ്ടും അവരുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ താല്പര്യമില്ലാതെ അവിടെ നിന്നും പോയിരുന്നു. അന്ന് ഈവനിങ് ഫംഗ്ഷൻ നിൽക്കുമ്പോൾ പലരും ഇതേ ചോദ്യം ദേവിനെ നേരെ ചോദിച്ചുകൊണ്ട് തന്നെ രാവിലെ ഉണ്ടായിരുന്ന സന്തോഷം ഒന്നും അവനിലുണ്ടായില്ല. അവനെ അറിയുന്ന ആരും അതേപ്പറ്റി അവനോട് ചോദിച്ചു പറഞ്ഞ് വിഷമിപ്പിക്കാൻ ചെന്നില്ല. അന്ന് നന്ദനൊപ്പം മീരയെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോകാൻ നോക്കിയെങ്കിലും ജോയും അമ്മയും ഇന്ന് കൂടെ അവൾ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് മീരയെ അവിടെ പിടിച്ചു നിർത്തി. രാത്രി ജോയോടൊപ്പം കിടക്കുമ്പോൾ മീര അവളെ വിളിച്ചു. ചേച്ചി. ആ, ഉറങ്ങില്ല നീ? ഇല്ല. ഉറങ്ങാൻ പ്ലാനില്ല ഇനി? ഉണ്ട്, കുറച്ച് കഴിയട്ടെ, ഇപ്പൊ ഉറക്കം വരുന്നില്ല അതാ. ആണോ? അതിനവൾ ചിരിച്ചു. ചേച്ചി, ആദ്യമായിട്ട് ആ ചേച്ചിയും എന്തിനാ പിരിഞ്ഞത്? മീരയ്ക്ക് ചോദിക്കാതിരിക്കാനായില്ല. അപ്പോ ഇതോർത്താണോ മോളിതുവരെ കിടന്നത്? നന്ദേട്ടനെ പോലെ തന്നെ പാവാണെന്ന് എനിക്ക് ഈ ദിവസങ്ങൾ കൊണ്ട് മനസ്സിലായി. വളരെ സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത് പോലും. എപ്പോഴും മുഖത്തൊരു ചിരിയുണ്ടാവും. പിന്നെ എന്തിനാണ് സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചത്? കീർത്തി, അതായിരുന്നു അവളുടെ പേര്. ഞങ്ങളുടെ എല്ലാം ജൂനിയറായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ആദിക്ക് അവളോട് പ്രണയം തോന്നി. ആദി മറ്റുള്ള ആൾക്കാരെ പോലെയല്ല, അവൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അതവരോട് തുറന്ന് പറയും. ഒരു നേരവാ നേരപ്പോ ക്യാരക്ടറായിരുന്നു അവൻ്റേത്. അതുകൊണ്ട് തന്നെ കീർത്തിയോട് തോന്നിയ ഇഷ്ടം ഉള്ളിലിട്ട് നടക്കാതെ അവൻ തന്നെ തുറന്നു പറഞ്ഞു. അവൻ്റെ ഇഷ്ടം അറിയിച്ചപ്പോൾ വല്ലാത്ത ടെൻഷനായിരുന്നു. ഇനി അവൾക്കിഷ്ടമല്ലെങ്കിൽ അതവന് സഹിക്കില്ല. എന്നാൽ വിചാരിച്ചതുപോലൊന്നും തന്നെ ഉണ്ടായില്ല. അവൾക്ക് അവൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ അങ്ങോട്ട് അവരുടെ പ്രണയ ദിവസമായിരുന്നു.
കോളേജ് കഴിഞ്ഞ് ദേവൻ ബാങ്കിൽ ബാങ്ക് മാനേജറായി ജോലിക്ക് കയറി. ഈ സമയം തന്നെ കീർത്തിയുടെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിച്ചു. എവിടെ അവർ കീർത്തി ആദിക്ക് കൊടുക്കില്ലെന്ന് പറഞ്ഞു. കാരണം അവരുടെ കണ്ണിൽ ആദ്യം അവരുടെ കുടുംബ മഹിമയോളം സമ്പത്തിനോട് ഒട്ടും അടുത്തൊന്നിരുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. കീർത്തി ആദ്യമല്ലാതെ മറ്റാരെയും കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞു. അവളുടെ വീട്ടിൽ നിന്ന് കരഞ്ഞു പറഞ്ഞിട്ട് പോലും അവർ അത് കൂട്ടാക്കിയില്ല. അവൾ അറിയാതെ മറ്റൊരു വിവാഹം അവർ ഉറപ്പിച്ചു. ഏകദേശം നടക്കുമെന്നായപ്പോൾ സ്വന്തം വീട്ടുകാരെ വിട്ടുകൊണ്ട് കീർത്തി ആദിക്കൊപ്പം ഇറങ്ങി വന്നു. പിന്നെ കല്യാണമെല്ലാം പെട്ടെന്നായിരുന്നു. കീർത്തിയുടെ വീട്ടുകാർ അറിഞ്ഞു പ്രശ്നത്തിന് വന്നു. അന്ന് ആദിക്കൊപ്പം നന്ദനും കൂട്ടരും ഉണ്ടായിരുന്നു. അവസാനം ഇങ്ങനെ ഒരു മകൾ തങ്ങൾക്കില്ലെന്ന് പറഞ്ഞ് കീർത്തിയുടെ വീട്ടുകാരും പോയി. പിന്നെ അങ്ങോട്ട് കീർത്തിയെ ചേർത്ത് പിടിച്ച് ആദ്യം ജീവിച്ചു. അവരുടെ ആ കുഞ്ഞു ലോകത്ത് അവർക്കിടയിൽ അവരുടെ പ്രണയത്തിൻ്റെ അംശമായ ഒരു കുഞ്ഞൂടെ വരുമെന്ന് കേട്ടതും പിന്നെ ആദ്യം നിലത്തൊന്നുമല്ലായിരുന്നു. എന്നാൽ ആദിക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്ന ടൈം കീർത്തിയുടെ വീട്ടുകാർ ദേഷ്യം മറന്ന് തൻ്റെ പിറക്കാൻ പോകുന്ന പേരക്കുട്ടിയെ കണ്ടുകൊണ്ട് സ്വന്തം മോളെ അംഗീകരിച്ചു. പിന്നെ അവരൊക്കെ സ്ഥിരം സന്ദർശകരായി. എന്നാൽ ഒരു ദിവസം ബാങ്കിൽ നിന്നും സന്തോഷത്തോടെ വന്ന ആദിയെ കാത്തിരുന്നത് മറ്റൊരു വാർത്തയായിരുന്നു. തങ്ങൾക്ക് ജനിക്കാനിരുന്ന കുഞ്ഞിനെ കീർത്തി അബോർഷൻ ചെയ്യുന്നത് എന്നാണ് കേട്ടത്. ആദിക്ക് വല്ലാത്ത ഷോക്കേറ്റതുപോലെ തോന്നി. അവൻ്റെ ചങ്ക് നീറി. അവൻ ആദ്യമായി കീർത്തിയെ കൈനീട്ടി തല്ലി. കീർത്തി ഒരു അക്ഷരം മിണ്ടിയില്ല. മൗനമായി നിന്ന് തേങ്ങിയതല്ലാതെ. അവസാനം കീർത്തിയുടെ വീട്ടുകാരിടപെട്ട് അത് മറ്റു രീതിയിലെത്തി. ആദ്യം അവളെ തനിക്ക് വേണ്ടെന്ന് തറപ്പിച്ച് പറയുമ്പോൾ അവൾ അവനെ നോക്കി ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞു കരഞ്ഞെങ്കിലും അവനത് കേട്ടില്ല. ഈ ലോകം കാണാനിരുന്ന തൻ്റെ കുഞ്ഞിനെ കൊന്ന വഞ്ചകി മാത്രമായിരുന്നു ആ സമയം കീർത്തി അവനിൽ. കീർത്തി അവളുടെ വീട്ടുകാർ ബലമായി തന്നെ കൊണ്ടുപോയി. അവർ തന്നെ ഡിവോഴ്സ് നോട്ടീസ് അയക്കുകയും ചെയ്തു. ആദ്യം ഒരു മടിയുമില്ലാതെ അതിൽ ഒപ്പിട്ട് കൊടുത്തു. ബന്ധം അവസാനിപ്പിക്കാൻ കോടതിയിൽ ചെല്ലുമ്പോൾ അവളെ ബന്ധത്തിൽ നിന്നും ഒഴിയില്ലെന്ന് പറഞ്ഞു. എന്നാൽ കീർത്തിയുടെ വീട്ടുകാർ അവളെ ആദിക്ക് മുന്നിൽ വെച്ച് തല്ലിക്കൊണ്ട് അവളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ പോലും അവളോട് അവൻ്റെ സാമീപ്യത്തിൽ ഒരയവും വന്നില്ല. അവൾ അപ്പോഴും അവന് തൻ്റെ കുഞ്ഞിനെ കൊന്നവൾ തന്നെയായിരുന്നു. ചേച്ചിക്ക് തോന്നുന്നു ആ ചേച്ചി സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ നോക്കുമെന്ന്? ഒരിക്കലില്ല കീർത്തി, എനിക്കറിയാം അവൾക്കൊരിക്കലും അങ്ങനെ ആവാനാവില്ല. കുഞ്ഞവളുടെ ഉദരത്തിൽ വന്ന തൊട്ട് അവളുടെ സന്തോഷം അത് ആദ്യേക്കാൾ കണ്ടറിഞ്ഞിട്ടുണ്ട് ഞാൻ. എനിക്ക് തോന്നുന്നില്ല ആ ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന്. ഒരു പക്ഷേ ആ ചേച്ചിയുടെ വീട്ടുകാരായിക്കൂടെ എല്ലാറ്റിനും പിന്നിൽ? അല്ലെങ്കിൽ പിന്നെ ആദ്യമായിട്ടൊപ്പം ഇറങ്ങി വന്ന ചേച്ചി വേണ്ടെന്ന് വെച്ച് വീട്ടുകാർ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ചേച്ചി അംഗീകരിച്ചെന്ന് പറഞ്ഞു വന്നാൽ അതിൽ തന്നെ ഉണ്ടാവില്ലേ എന്തെങ്കിലും കള്ളത്തരം? ഞാനും നന്ദിനി ഇതേപ്പറ്റി ആദ്യോട് സംസാരിച്ചു. പക്ഷേ അവൻ കീർത്തിയെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഒന്നെങ്കിൽ അവിടെ നിന്നും പോകും, അല്ലെങ്കിൽ കേൾക്കാൻ കൂട്ടാക്കാതെ മറ്റെന്തേലും പറഞ്ഞ് ആ വിഷയം അവിടെ നിർത്തും. കാരണം അവനിൽ അച്ഛൻ എന്നൊരു ഭാവം ഉടലെടുത്തു നിന്നു. അവിടെ കീർത്തിയേക്കാൾ കുഞ്ഞിനായിരുന്നു മൂല്യം. ഞാൻ സംസാരിച്ചു നോക്കട്ടെ. ആ ബെസ്റ്റ്, ചെന്നാലും മതി. എൻ്റെ മോള് അവർ 2 ദിവസം കൊണ്ട് പരിചയമല്ലേ ഉള്ളൂ, അല്ല 2 വർഷത്തെ ഒന്നുമല്ലല്ലോ. ഞാനും നന്ദനും പറഞ്ഞു കേൾക്കാത്തവനാണ്, ഇനി നീ പറഞ്ഞാ കേൾക്കുന്നത്. മേരിയെ നോക്കി ജോ പറഞ്ഞു.
കീർത്തി ചേച്ചി ഇപ്പം എവിടെയാ ഉള്ളത്? അവളിപ്പോൾ നാട്ടിലുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇവിടെ അല്ലായിരുന്നു. നീ ക്ലാസിക്കൽ ഡാൻസ് പ്രോഗ്രാംസ് വീഡിയോസൊക്കെ കാണാറുണ്ടോ? ഒരുപാടില്ലെങ്കിലും ഇഷ്ടമുള്ളത് കണ്ടാൽ കാണും. എന്നാ യൂട്യൂബിലെടുത്ത് നോക്കിയാൽ മതി. പ്രശസ്ത നർത്തകി ഡാൻസ് കീർത്തി വിശ്വനാഥൻ. അതാണ് നമ്മുടെ ആദ്യയുടെ കീർത്തി. ഇപ്പം മനസ്സിലായില്ലേ ആദ്യക്ക് അവിടെ പ്രണയം തോന്നാനുണ്ടായ മറ്റൊരു കാരണം കൂടെ. ഞാനവിടെ വലിയ ആരാധികയാണ്. എന്ത് മെയ്വഴക്കത്തോടാണ് ഓരോ ഡാൻസും ചെയ്യുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അതിന്. ജോ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നേരെ ഒരുപാട് വൈകി പെണ്ണെ, നാളെ ജോലിക്ക് പോകാനുള്ളതാ, കിടന്നു നീ. എന്നാൽ രാത്രിയിൽ മീരയ്ക്ക് ഉറങ്ങാനായില്ല. അവൾ കീർത്തി നിറഞ്ഞു നിന്നു. ഈ അടുത്തിടെ അവളുടെ ഡാൻസ് എല്ലാം തന്നെ തൻ്റെ ഡാൻസിൽ കൂടെ പലതും പറയാൻ നോക്കുന്നത് പോലെ മീരയ്ക്ക് തോന്നിയിട്ടുണ്ട്. അവൾ ജോ ഇറങ്ങിയെന്ന് കണ്ടതും ഫോണെടുത്ത് കീർത്തിയുടെ ഓരോ ഡാൻസും വീഡിയോസും കണ്ടത് തന്നെ വീണ്ടും കണ്ടു. അതിൽ കുഞ്ഞിനെ നഷ്ടമാകുന്ന അമ്മ തൻ്റെ പ്രണയം തന്നിൽ നകന്നു പോയ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടാണ് അവളുടെ ഓരോ ഡാൻസും തുടങ്ങി അവസാനിപ്പിക്കുന്നത്. എല്ലാത്തിനും ഒരു നഷ്ടപ്പെട്ടു പോയ വേദനയുണ്ട്. മീരയിൽ കീർത്തി നിറഞ്ഞു നിന്നു. അവരിലെ അമ്മയ്ക്ക് ഒരിക്കലും തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താനാവില്ല. അതുപോലെ തന്നെ അവർ ആദിത്യനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, താൻ തൻ്റെ ദേവേട്ടനെ സ്നേഹിക്കുന്നത് പോലെ. ഈ സമയം ആദിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എല്ലാവർക്കും തൻ്റെ ഭാര്യ എവിടെയാണെന്നറിയണം. അവനിൽ ദേഷ്യം നിറഞ്ഞു. എത്രയും വേഗം തൻ്റെ ജീവിതത്തിൽ നിന്നും കീർത്തുന്ന അധ്യായം എടുത്ത് കളഞ്ഞേ മതിയാവൂ എന്നുറപ്പിച്ചു. എത്രയും വേഗം ഡിവോഴ്സ് കിട്ടിയേ മതിയാകൂ അവൻ ഉറപ്പിച്ചു. ജോലി കഴിഞ്ഞു വന്നതും വിമലയെ മീര വിളിച്ചു. ഈ സമയം അടുക്കളയിൽ വൈകുന്നേരത്തേക്ക് ആഹാരമുണ്ടാക്കുമായിരുന്നു വിമല. മീരയുടെ കോൾ കണ്ടതും അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. സ്പീക്കറിലിട്ടുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കാൻ തുടങ്ങി. അമ്മ അടുക്കളയിൽ പാചകത്തിലാണോ? അതെ, ഞാൻ വിളിച്ച് ബുദ്ധിമുട്ടായെങ്കിൽ പിന്നെ വിളിക്കാം. എൻ്റെ മോൾ എന്നെ വിളിക്കുന്നതിന് ഈ അമ്മയ്ക്ക് എന്താണ് ബുദ്ധിമുട്ട്? അത് കേൾക്കെ അവൾ ചിരിച്ചുകൊണ്ട് കല്യാണ വിശേഷം ഓരോന്ന് പറയുമ്പോൾ പാചകം ചെയ്തുകൊണ്ട് തന്നെ വിമലയും അവൾക്ക് മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. ആ സമയത്താണ് ദേവൻ ജോലി കഴിഞ്ഞ് വന്നത്. ജോലി കഴിഞ്ഞ് ആറ്റിൽ പോയൊരു കുളി പതിവാണ്. അതുകൊണ്ട് തന്നെ സോപ്പും മുണ്ടും തോർത്തും എടുത്ത് അടുക്കള ഭാഗത്തു കൂടെ പോകാനും പെട്ടെന്നാണ് അവൻ അവിടെ പിടിച്ചു നിർത്തുന്ന പോലുള്ള മീരയുടെ സൗണ്ട് കേൾക്കുന്നത്. അവൻ നോക്കുമ്പോൾ അമ്മയുടെ ഫോൺ സ്പീക്കറിലാണ് ഉള്ളത്. അതിൽ നിന്നാണ് ഈ ശബ്ദം. പിന്നുണ്ടല്ലോ അമ്മേ, ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായി. എന്ത് സമയം? വിമല ചോദിക്കുമ്പോൾ ദേവനും അവൾ പറയാൻ പോകുന്നതും എന്താണെന്നറിയാൻ അവിടെ തന്നെ നിന്നു. നമ്മുടെ ആദ്യേട്ടനില്ലേ? ആദ്യേട്ടെന്ന് കേട്ടതും ദേവന്റെ നെറ്റി ചുളിഞ്ഞു. കഥയിൽ ഇനി ഏത് അവതാരമെന്നായിരുന്നു അവന്റെ മനസ്സിലെ. ഞാനും നന്ദേട്ടനും ആദ്യേട്ടനും ജോയി ചേച്ചിയും കൂടെ നിൽക്കുമ്പോൾ ആദ്യേട്ടന്റെ ബന്ധത്തിൽ ആരോ വന്ന് ചോദിച്ചു, ഞാനാണോ ആദ്യേട്ടന്റെ ഭാര്യയെന്ന്? രണ്ടാളെയും കാണാൻ നല്ല ജോഡിയുണ്ടെന്നൊക്കെ. അത് പറഞ്ഞു മീര ചിരിച്ചു. എന്നാൽ ദേവൻ നിറഞ്ഞു വന്ന ദേഷ്യവുമായി, എന്നിട്ട് മോളെന്ത് പറഞ്ഞു? ആദ്യേട്ടൻ തന്നെ പറഞ്ഞു, ഇതല്ല ആളുടെ ഭാര്യയെന്ന്. ആദ്യത്തെ ഭാര്യ വന്നില്ല കല്യാണത്തിന്? ഇല്ല, ആദ്യേട്ടനും കീർത്തിച്ചും ഡിവോഴ്സ് കൊടുത്തിരിക്കുക. ഈ സമയം അതും കൂടെ കേട്ടതും ദേവിൽ സമനില തെറ്റി. അവനുച്ചത്തിൽ അമ്മയെന്നലറി.